ഫ്ലൈറ്റ് കയറിയ പാടെ തന്നെ ബെല്ലടിച്ചിട്ടോ വണ്ടി നീങ്ങൽ തുടങ്ങി. പകല് ഫുള്ള് മേഘാണെങ്കിൽ രാത്രി ഫുള്ള് ലൈറ്റ് ആണ് കേട്ടോ. അല്ല തൃശ്ശൂർ പൂരല്ലത്. നല്ല മനുഷ്യന്മാർ വന്നിറങ്ങുന്നേരം മഴ പെയ്യുന്നു പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഫുള്ള് മഴ. ഓപ്പറേഷൻ സിന്ദൂർ അവിടെ നടക്കുന്നേരം ഇവിടെ കാണുന്ന വിഷ്വൽ ഇതാണ് കേട്ടോ. രോമാഞ്ചം, അല്ലാതെ ഒന്നും പറയാനില്ല. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് റൂമിൽ ജസ്റ്റ് ഒന്ന് കയറി പെട്ടെന്ന് കിച്ചണിലേക്ക് ഫുഡ് അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചു. നല്ല എഗ്ഗ് കറിയും ചപ്പാത്തിയും. പിന്നെ വേഗം കടന്നുറങ്ങി രാവിലെ എണീച്ച് നല്ല ഇഡ്ഡലി സാമ്പാർ ചായ ഒക്കെ ആയിട്ട് അടിപൊളി തന്നെ കേട്ടോ. ഫുഡിന്റെ കാര്യത്തിൽ ഒരു മോശവും. അങ്ങനെ ഗുജറാത്തിന്റെ അങ്ങാടിയിലേക്ക് നമ്മൾ ഓട്ടോ വിളിച്ചിറങ്ങിയിട്ടോ ചെറിയൊരു ചായയും കുടിച്ച് തുടങ്ങാൻ വിചാരിച്ചു. അവിടെ നിന്ന് ഇറങ്ങി വേറെ വഴിക്ക് പോകുന്നേരാണ് ഇതിന്റെ ബാക്കിലുള്ള സിംഹത്തിനെ നോക്കി കണ്ടില്ല കേട്ടോ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് റൂമിലെത്തി ഫ്രൈഡ് ചിക്കൻ അങ്ങനെ ഓർഡർ ചെയ്തു. വയറ് നിറഞ്ഞില്ലാന്ന് തോന്നിയ കൂട്ടത്തിൽ റസ്ക്കും ചായ അങ്ങോട്ട് തട്ടി. രാവിലെ എണീറ്റ് മണ്ടി പാഞ്ഞ് കിച്ചണിലേക്ക് വന്ന് നല്ല പൂരിയും നല്ല ഉപ്പുമാവും കടലക്കറിയൊക്കെ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ സുഖമൊന്നും ഉണ്ടാവില്ല. എന്നെ കൊണ്ട് പഴം അങ്ങോട്ട് വാങ്ങി കഴിക്കാൻ വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് എന്റെ ബർസുമോളെ വീഡിയോ കോളൊക്കെ ചെയ്ത് നല്ല അടിപൊളി. ദിവനുണ്ടല്ലോ, ഇവൻ പറയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറക്കി തരില്ല, ഫസ്റ്റ് ഫ്ലോറിൽ വേണമെങ്കിൽ ഇറങ്ങിപ്പോയി. എന്നിട്ട് ഓൻ്റെ ഒരു ഭീഷണിയും എജാതി മനുഷ്യന്മാരാണല്ലേ. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു കടയിൽ പോയാൽ ഞങ്ങൾ ഫുഡൊക്കെ തന്ന് സൽക്കരിച്ച ഇയാളുണ്ടല്ലോ, ഇയാൾ ഞങ്ങളെ ഹൃദയം അങ്ങോട്ട് കവർന്ന്. വീണ്ടും ഫുഡ്, ഇപ്രാവശ്യം ഇഡ്ഡലിയാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒരു ഓട്ടോയിൽ കയറി. ഈ ഓട്ടോ ചേട്ടനെ കണ്ടോ? ഈ ഓട്ടോ ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ കേട്ടോ. ദേ ദിങ്ങട് നോക്കി, ഏതാ ലെവലിലെ. അങ്ങനെ കുറച്ചു നേരം ചുറ്റിക്കറങ്ങി നടന്ന് അടുത്ത ഓട്ടോറിക്ഷ കയറി. ഓരോ ഓട്ടോറിക്ഷയിൽ കയറി ആളെണ്ണം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ഇവിടെ ഹോട്ടൽ ഭഗത് താരാചന്ദ് പറഞ്ഞ ഒരു ഫേമസ് ഹോട്ടലുണ്ട്. ആദ്യം ഒരു മോരുവെള്ളം എന്തോ കൊണ്ടുവച്ച് പിന്നെ താളി റൈസ് വാങ്ങി, ഫ്രൈഡ് റൈസ് വാങ്ങി, എല്ലാം ഒന്നിനൊന്നും വെച്ച അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല. എന്റെ പൊന്നോ, ഇന്ന് ഉഴുന്നുവടയും ചട്നിയും കിടിലൻ ടേസ്റ്റ് കേട്ടോ. ഉഴുന്നുവടൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്ക്
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്താ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡാ? ഒന്ന് പിടിച്ച് മാറ്റുവാനും ഞാൻ ഇപ്പൊ വരാം.
ഒരു ഹോട്ടലിൽ കയറി വേഗം കഴിച്ചില്ലേ. പോകുന്ന വഴിക്ക് ഇതാ തള്ളുവണ്ടിയൊക്കെ ഇതാ പോകുന്നു. അങ്ങനെ വേറെ സ്ഥലത്ത് ചെന്നേരം ഒരു സ്പെഷ്യൽ ചായയും ബിസ്ക്കറ്റും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എയർപോർട്ടിൽ എത്തണം എന്ന് പറഞ്ഞാൽ അവരെന്നെ കാർ ഏർപ്പാടാക്കി തന്നിട്ടോ. നല്ല മനുഷ്യന്മാർ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നേരമാണ് പെട്ടെന്ന് ദേവലോകത്താന്ന് തോന്നിപ്പോ എന്തായി കാണണേ. ഏതായാലും ഞങ്ങളെ കറങ്ങിക്കളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം അടിപൊളി എക്സ്പീരിയൻസ് കിട്ടോ. നല്ല മനുഷ്യന്മാർ, ഒരു പ്രത്യേക കൾച്ചർ ഒക്കെ ആയിട്ട് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഹോട്ടലിനെ പറ്റി പറയാൻ പോയരുതല്ലോ. ഹോട്ടൽ ലെജൻഡ്, അടിപൊളി സ്റ്റാഫും അടിപൊളി ഭക്ഷണവും നല്ല താമസ സൗകര്യമൊക്കെ ആയിട്ട് കിടിലൻ കേട്ടോ. അങ്ങനെ റിട്ടേൺ ഫുൾ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലാണ് കേട്ടോ. സ്റ്റാഫൊക്കെ നല്ല കമ്പനി ആയിരുന്നു. അവരോടൊക്കെ ബായ് പറഞ്ഞ് ഇറങ്ങിട്ടോ. അങ്ങനെ ടാക്സി എത്തി എയർപോർട്ടിലേക്കുള്ള പോക്കാണ് ഇനി. അങ്ങനെ ടാക്സി ഡ്രൈവർ നല്ല കമ്പനി ആയിട്ടോ. ടാക്സി ഡ്രൈവർ ഹിന്ദിയിൽ എന്തൊക്കെ പറയുന്നുണ്ട്, കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ടാക്സി ഡ്രൈവറോടും ബായ് പറഞ്ഞ് ഇറങ്ങിട്ടോ. ഇതാണ് നമ്മളെ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞ് അടച്ചുപോയ എയർപോർട്ട് എന്ന് പറയുന്നത്. ഞങ്ങളേതായാലും തുറന്ന് കുത്തി തുറന്ന് ഉള്ളിൽ കയറി ഫ്ലൈറ്റിലൊക്കെ കയറിട്ടോ. ഫ്ലൈറ്റ് കയറിയപ്പോൾ ഹിന്ദി ഒന്നും മനസ്സിലായില്ല എന്ന് ഹെയർ ഹോസ്റ്റസിന് കണ്ടപ്പോൾ ഇംഗ്ലീഷ് is okay എന്ന് ചോദിച്ചാലും തോടാ തോടാ മാലു എന്ന് പറഞ്ഞ എൻ്റെ പെങ്ങളാണിത്. അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നാട്ടിലേക്ക് റിട്ടേൺ പോവാണ് കേട്ടോ. അങ്ങനെ ബാംഗ്ലൂർ ഫ്ലൈറ്റ് ഇറങ്ങി. അങ്ങനെ റാപ്പിഡോ എന്ന് പറഞ്ഞ ആപ്പിൽ ബുക്ക് ചെയ്ത ടാക്സി വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തിട്ടോ. ഇനി നേരെ ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്. ബസ് ചെറുങ്ങനെ ഡിലേ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൈഡ് ചിക്കൻ ഒക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടോ ബസ്സൊന്നും കഴിക്കാൻ. അങ്ങനെ ആദ്യത്തെ സ്ലീപ്പർ യാത്രയും കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടോ. നമ്മളെ നാട്ടിൽ ഓട്ടോറിക്ഷയിലും ബസ്സിലും കയറിയാൽ തന്നെ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ അവസാനം നാട്ടിലങ്ങോട്ട് കാല് കുത്തിട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളെ ഗുജറാത്ത് യാത്ര. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ എന്തില്ലേ, പിന്നെ എന്തൊക്കെയാണ് വേണ്ടിയില്ല, ഫോളോ ചെയ്തങ്ങോട്ട് പോയിക്കോളി.